ഗ്രാമീണ റോഡുകൾ തകർച്ചയിൽ. സിപിഐ വിവിധയിടങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് സിപിഐ വെളിയങ്കോട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. കളത്തിൽപ്പടി അയിരൂർ റോഡ്, എരമംഗലം വെളിയങ്കോട് റോഡ്, കവളങ്ങാട് OLH ലക്ഷം വീട് റോഡ് തുടങ്ങിയ പ്രധാന റോഡുകളുടെ തകർച്ചയാണ് സിപിഐയുടെ പ്രതിഷേധത്തിന് കാരണം. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയും അശാസ്ത്രീയമായ നിർമ്മാണവുമാണ് റോഡുകൾ തകരാനും പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടാനും കാരണമെന്ന് സിപിഐ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വാർഡുകളിൽ നടപ്പാക്കേണ്ട സാനിറ്റേഷൻ പ്രവർത്തനങ്ങളൊന്നും തന്നെ കാര്യക്ഷമമായി നടപ്പാക്കുന്നില്ലെന്നും സിപിഐ അഭിപ്രായപ്പെട്ടു. ഇന്ന് നടന്ന സമരം സൂചന മാത്രമാണെന്നും റോഡുകളുടെ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പഞ്ചായത്തിലേക്ക് ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും സിപിഐ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. വിവിധ സമരങ്ങളിൽ പി കെ ഫസലുറഹ്മാൻ, ഷാഫി തവയിൽ, സൈദ് പുഴക്കര, ജിഷാദ്, ഷാജി കുനിയത്ത് എന്നിവർ സംസാരിച്ചു. ഇ അലിമോൻ, സൈഫുദ്ദീൻ, ഫുവാദ്, സക്കീർ, ടി കെ ഗഫൂർ എന്നിവർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. തകർന്നു കിടക്കുന്ന റോഡുകൾ ഉടൻ നന്നാക്കണമെന്നും ജനങ്ങൾക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യം ഒരുക്കണമെന്നും സിപിഐ ആവശ്യപ്പെട്ടു.
തുടർച്ചയായി 10 കൊല്ലം യുഡിഎഫ് ഭരണസമിതി ഭരിച്ചിട്ടും, തുടർച്ചയായി 10 കൊല്ലം ഈ വാർഡ് പ്രതിനിധാനം ചെയ്യുന്നത് യുഡിഎഫ് മെമ്പറായിട്ടും, നമ്മുടെ ഈ കളത്തിപ്പടി റോഡിന്റെ ശോചനാവസ്ഥക്കെതിരെ സിപിഐ കളത്തിപ്പടി ബ്രാഞ്ച് നടത്തുന്ന ഈ സമരത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
ഈ 11-ാം വാർഡിലെ ഈ റോഡിന്റെ ശോച്യാവസ്ഥ ജനങ്ങൾ കണ്ടു. ഇതിലൂടെ പ്രദേശവാസികൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഗുരുതരമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വഴിയാത്രക്കാർക്ക് പോകാൻ പറ്റുന്നില്ല, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോകാൻ പറ്റുന്നില്ല. നിരന്തരമായി ഈ കളത്തിൽപ്പടി ഈ പടിഞ്ഞാട്ടുള്ള റോഡിന്റെ അവസ്ഥ നിരന്തരം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ എ.കെ. സുബൈറിന്റെ ഒരു ഫണ്ട് വന്നിട്ട് ഈ റോഡിന്റെ ശോചാവസ്ഥ ഒരിക്കൽ പരിഹരിച്ചു എന്നല്ലാതെ പിന്നീട് പഞ്ചായത്ത് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, തീരെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് എല്ലാ പ്രാവശ്യവും ഇടപെടുന്നത് പോലെ ഇപ്രാവശ്യവും മഴ നേരത്തെ വന്നതുകൊണ്ട്, ഏപ്രിൽ മാസങ്ങളിൽ മഴ കയറി വന്നു, അടിയന്തരമായി ഇടപെടാൻ വേണ്ടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തു. കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ മുഴുവൻ പഞ്ചായത്തുകളിലും ഈ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടു. തോടുകൾ ശുചീകരിച്ച് വെള്ളമൊഴുക്ക് നടത്താൻ വേണ്ടി അടിയന്തരമായ ഇടപെടൽ പഞ്ചായത്തുകൾ നടത്തണമെന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുത്തു. അത് ചെയ്തു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ 10,000 രൂപ ഓരോ വാർഡിനും സാനിറ്റേഷൻ ഫണ്ട് നിലനിൽക്കേതിരിക്കെ, അത് അടിയന്തരമായി കൊടുക്കണം എന്ന് നിലനിൽക്കെ ഈ വാർഡിനകത്ത് ഒന്നും ചെയ്തില്ല എന്നുള്ള പ്രത്യക്ഷമായ കാഴ്ചകളാണ് ഈ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഈ പ്രദേശത്തെ ജനങ്ങളാകെ സമരത്തിന് വന്നിരിക്കുകയാണ്. ആ സമരം ജനങ്ങളൊപ്പം നിന്നുകൊണ്ട് സിപിഐ ഏറ്റെടുക്കുകയാണ്. ഈ രണ്ട് സൈഡിലും തോടുകളുണ്ട്. ഈ തോടിലൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. അതിനാണ് ഈ 10,000 രൂപ സാനിറ്റേഷൻ ഫണ്ട് അനുവദിച്ചത്. ആ പൈസ എവിടെ പോയി? അത് വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസും അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ കൊതുകുജന്യ രോഗങ്ങൾ പടരും. ഈ പ്രദേശത്തെ പ്രദേശവാസികൾക്ക്, കുട്ടികൾക്ക് മാരകമായ രോഗങ്ങൾ വരും. ഇത് പരിഹരിക്കാനാണ് സർക്കാർ അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ജനങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരു പഞ്ചായത്തായി ഈ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിന്റെ ഈ പഞ്ചായത്ത് മാറി. വാർഡ് മെമ്പറുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിനെതിരെ ജനങ്ങൾ പ്രത്യക്ഷമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവർക്കൊപ്പം നിന്നുകൊണ്ട് സിപിഐ ഈ സമരം ഏറ്റെടുക്കുകയാണ്.
വെളിയങ്കോട് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രധാനപ്പെട്ട റോഡ് പെരുമുടിശ്ശേരി റോഡിനെയും വെളിയങ്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ ഭയാനകമാണ്.
ഈ വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭരണം എന്ന് പറയുന്നത് ഗ്രൂപ്പിന്റെ പോരില്, അവർ തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്കിന്റെ ഇടയിൽ അവർക്കിടയിൽ തന്നെ വികസനം നടത്തേണ്ട, അവർ ഭരിക്കുന്ന, ഇതൊക്കെ കോൺഗ്രസ് ഭരിക്കുന്ന വാർഡുകളാണ്, കോൺഗ്രസിന്റെ പ്രതിനിധികളാണ് ഈ വാർഡിലൊക്കെ ഉള്ളത്, പ്രധാനപ്പെട്ട നേതാക്കന്മാരുമാണ്. പക്ഷേ ഈ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ മഴക്കാല പൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ പേരിലാണ് നമ്മുടെ ഈ പ്രദേശത്ത് ആകെ ഇത്തരം വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ മതിൽ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഇത് ഭരണസമിതിയിൽപ്പെട്ട ആളുകളുടെ സ്ഥലമാണിത്. ഇങ്ങനെ ഈ മതിൽക്കെട്ട് കെട്ടിയത് കാരണം ഇത് ഒരു ജലസ്രോതസ്സാണ്, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കേണ്ട സ്ഥലമാണ്. അത് ഇതുപോലെ മതിൽ കെട്ടി തടഞ്ഞിട്ട് അതിന് ഈ ഭരണസമിതിയുടെ ഒത്താശയോട് കൂടിയിട്ട് ചെയ്തൊരു സംഗതിയാണിത്. അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ട്, ഇങ്ങനെ ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മഴക്കാലം വരുമ്പോൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ ഇത്തരം വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽപ്പെട്ട ആളുകൾ, ഭരണസമിതിയിൽപ്പെട്ട അതല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ, കോൺഗ്രസ്സുകാരെന്ന് തന്നെ പറയും, UDFകാർ ഒരു സമരം നടത്തി. അതിൽ അവർ വളരെ ചിരിച്ച് കളിച്ച് വഞ്ചിയൊക്കെ ചെറിയ പേപ്പർ കൊണ്ട് കുഞ്ഞു വള്ളങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ടിട്ട് വെള്ളക്കെട്ടുകൾ ഇട്ടിട്ട് അങ്ങനെ ഒരു ഒരു കളിക്കുന്നത് പോലെ, കുട്ടിക്കളി പോലെ വളരെ ഒരു പ്രഹസനമായിട്ടുള്ള ഒരു സമര രീതി. അതേപോലെ ചൂണ്ടലിടുക, ഈ ഇത്തരം വെള്ളക്കെട്ടുകൾ വന്നിട്ട് ചൂണ്ടലിടുക. ഞങ്ങൾ ചൂണ്ടലിടാനും ഈ കൊച്ചു വള്ളങ്ങൾ ഉണ്ടാക്കി കളിക്കാനും ഒന്നും വന്നതല്ല. ഞങ്ങളിതൊരു ഗൗരവകരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭരണസമിതി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ സമരം ഞങ്ങൾ ശ്രദ്ധിച്ചു. അത് ഉത്തരവാദിത്തപ്പെട്ട ഒറ്റ കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതിൽ പങ്കെടുത്തില്ല. ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, ഈ പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തില്ല. പങ്കെടുക്കാതിരിക്കാനുള്ള പ്രധാന കാരണം അന്വേഷിച്ചു പറഞ്ഞത്, അവർ ആ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പൊതുജനം അവരെ കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരും. കാരണം അവർ ചെയ്യേണ്ട പ്രവൃത്തി അവർ ചെയ്യാതെ അവരെങ്ങനെ സമരത്തിൽ പങ്കെടുക്കും? അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട ആളുകള് ഇത്തരം സമരമുഖത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഇത്തരം പ്രഹസന നാടകങ്ങൾ ഈ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്, റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്തുകൊണ്ട്. ഞങ്ങൾ അങ്ങനെ റോഡ് ബ്ലോക്ക് ചെയ്തുള്ള ഒരു സമരത്തിലേക്കല്ല പോകുന്നത്. ഈ ഗ്രാമങ്ങളിലേക്ക്, ഈ പഞ്ചായത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വന്ന് പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ നേരിട്ട് ഈ അധികൃതരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്ര സമരവുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് കൃത്യമായി പരിഹാരം വേണം. ഞങ്ങൾ അവർ ചെയ്തതുപോലെ അവരുടെ സമര പ്രദർശനങ്ങൾ പോലെ നാടകം പോലെ അല്ല. ഞങ്ങൾ പരാതിയുമായിട്ട് ഔദ്യോഗികമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ സഖാക്കള്, ഞങ്ങൾ അതിന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പരാതി കൊടുക്കും. അതിന് ഫോളോ അപ്പ് കൃത്യമായിട്ടുണ്ടാവും. ഇതിന് കൃത്യമായി പരിഹാരം നേടുക എന്നുള്ള കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയിട്ടുള്ള ഒരു സമരമാണിത്. ഇതിന്റെ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങേയറ്റം വരെ പോകും എന്ന് മാത്രമാണ് ഈ അവസരം.
രാവിലെ പെട്ടെന്ന് വിളിച്ചു പറയാണ്, വെളിയങ്കോട് റോട്ടില് വണ്ടിയിൽ പോകുന്ന പല ആൾക്കും നിരന്തരം അപകടം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വളരെ അപകടകരമായുള്ള ഒരു അവസ്ഥയിൽ ഈ വെള്ളക്കെട്ടിൽ വന്ന് വീണു അപകടം ഉണ്ടായി എന്ന് പറഞ്ഞതനുസരിച്ചിട്ടാണ് പെട്ടെന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സഖാക്കളും ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇന്നിവിടെ ഒരു മിന്നൽ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വെളിയങ്കോട് റോഡ് ഇത് ഈ പ്രദേശത്തുകാർക്ക് മാത്രമല്ല, ഈ എവിടെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരടക്കം ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ വെളിയങ്കോട് റോഡ്. ഈ റോഡ് PWDന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടും അനുബന്ധമായുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിരന്തരം നമ്മൾ പഞ്ചായത്തിന്റെ ബോർഡിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ അതിന് മുഖം തിരിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച കാരണമാണ് ഇത് PW ഏറ്റെടുക്കാതെ, എന്നാൽ അനുബന്ധമായുള്ള പ്രവൃത്തി പഞ്ചായത്തിന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് വളരെ ശോച്യാവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഇതിന് ഈ പാർട്ടി സഖാക്കളുടെ ആവശ്യപ്രകാരം അവര് എന്നും ഓരോ പ്രശ്നങ്ങൾ നാട്ടുകാരുടെയും പാർട്ടിക്കാരുടെയും സഖാക്കളുടെയും നിരന്തരമായ ആവശ്യപ്രകാരം ഇവിടെ ഒരു പ്രവൃത്തി നടക്കുന്നില്ല എന്നും റിക്വയർമെന്റ്സ് കൊടുക്കുക എന്നല്ലാതെ ഒരു പ്രവൃത്തി ഇവിടെ നടക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മിന്നൽ സമരത്തിലേക്ക് വന്നേക്കുന്നത്. ഇത് എല്ലാവരും ശ്രദ്ധയപ്പെടുത്താണ്. ഭരണസമിതിയോ അനുബന്ധമായ PWDയോ ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.